Community radio ബെൻസിഗറിൽ ഇപ്പോൾ കഥ പറയും നേരം.
സകല ശുകകുല വിമലതിലകിത കളേബരേ
തയ്യാറാക്കി അവതരിപ്പിക്കുന്നു ഡോക്ടർ ആർ എസ് രാജീവ്.
സാരസ്യ പീയൂഷ സാരസർവസ്വമേ
സാങ്കേതിക സഹായം ശരത് ആലാപ്സ്.
കഥയ മമ കഥയ മമ കഥകളതി സാദരം.
കഥ പറയും നേരം ആരംഭിക്കുകയാണ്. എല്ലാ റേഡിയോ ബെൻസിഗർ ശ്രോതാക്കൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ആർ എസ് രാജീവ്. കഥ പരിചയപ്പെടുകയും വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന നേരമാണിത്. കാലത്തെ കീഴടക്കി നിൽക്കുന്ന ചെറുകഥകളെ ശ്രോതാക്കളുടെ ഹൃദയത്തിലെത്തിക്കുന്ന കഥ പറയും നേരത്തിലേക്ക് സ്വാഗതം. കാമ്പിശ്ശേരി കരുണാകരൻ്റെ കോടിമുണ്ട് എന്ന കഥയാണ് ഇന്നത്തെ കഥ പറയും നേരത്തിൽ പ്രക്ഷേപണം ചെയ്യുന്നത്. മലയാള പത്രപ്രവർത്തന രംഗത്തെ ബഹുമുഖ പ്രതിഭയായിരുന്നു കാമ്പിശ്ശേരി കരുണാകരൻ. സാഹിത്യകാരൻ, രാഷ്ട്രീയ പ്രവർത്തകൻ, നടൻ എന്നീ നിലകളിലും പ്രവർത്തിച്ച് വിജയം വരിച്ച കാമ്പിശ്ശേരി കേരളത്തിലെ സാഹിത്യ സാംസ്കാരിക മേഖലകളിലെ സജീവ സാന്നിധ്യമായിരുന്നു. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, അശ്വമേധം എന്നീ നാടകങ്ങളിലെ അഭിനയം അദ്ദേഹത്തെ പ്രശസ്തനാക്കി. ജനയുഗം പത്രത്തിൻ്റെയും വാരികയുടെയും പത്രാധിപരായി പ്രവർത്തിച്ചുകൊണ്ട് ഒരു പത്രപ്രവർത്തകൻ എങ്ങനെയായിരിക്കണം എന്നതിന് മാതൃക കാണിച്ചു കൊടുത്തു. മനുഷ്യപക്ഷ നിലപാടുകളിൽ അല്പം പോലും വിട്ടുവീഴ്ച കാണിക്കാത്ത കാമ്പിശ്ശേരി താൻ ജീവിക്കുന്ന സമൂഹത്തിനു വേണ്ടി സ്വാർത്ഥ താല്പര്യമില്ലാതെ ജീവിച്ച മനുഷ്യനാണ്. അനുഭവകഥകൾ, കഥകൾ, നോവൽ, ലേഖനങ്ങൾ, പത്രാധിപക്കുറിപ്പുകൾ, രാഷ്ട്രീയ ലേഖനങ്ങൾ ഒക്കെയായി എഴുന്നൂറിൽ പരം സൃഷ്ടികൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അന്ത്യദർശനം, കൂനന്തറയും പൂനായും, ആനടാക്സി, കൽക്കിയുടെ രാഷ്ട്രീയ ലേഖനങ്ങൾ എന്നിവ ശ്രദ്ധേയങ്ങളാണ്. ലേഖനമായാലും കഥയായാലും നോവലായാലും പൊതുവായി കാമ്പിശ്ശേരിയുടെ കൃതികളിൽ കാണുന്ന നർമ്മബോധമാണ് അതിൻ്റെ സ്വത്വമുദ്ര. സി അച്യുതമേനോൻ കാമ്പിശ്ശേരി കൃതികളുടെ അവതാരികയിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: പരിഹാസവാസന ജന്മസിദ്ധമായിട്ടുള്ളവരിൽ സാധാരണ കണ്ടുവരുന്ന ഒരു ഗുണമാണത്രേ മറ്റുള്ളവരെ എന്ന പോലെ തങ്ങളെ തന്നെയും പരിഹാസ വിഷയമാക്കുന്നതിന് മടിയില്ലായിക. ഒരു പൊതുതത്വം നിലയ്ക്ക് ഇതെത്രത്തോളം ശരിയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്നാൽ കാമ്പിശ്ശേരിക്ക് ഈ ഗുണം വേണ്ടുവോളമുണ്ടായിരുന്നു എന്നതിന് സംശയമില്ല. അതെ, അത് തന്നെയായിരുന്നു കാമ്പിശ്ശേരിയുടെ കഥകളുടെയും ലേഖനങ്ങളുടെയും മുഖമുദ്ര. കോടിമുണ്ട് എന്ന ഈ കഥ അമ്പത് കൊല്ലം മുമ്പ് എഴുതിയതാണ്. മൊബൈൽ ഫോൺ പ്രചാരത്തിൽ വരുന്നതിന് എത്രയോ കാലം മുമ്പേ എഴുതപ്പെട്ട ഈ കഥയുടെ കാലത്ത് ദീർഘദൂര ആശയവിനിമയത്തിന് ട്രങ്കാൾ ആണ് ഉപയോഗിച്ചിരുന്നത്. അതിന് സാമാന്യം നല്ല നിരക്കും ആയിരുന്നു. ഈ അറിവിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് കഥയെ സ്വീകരിക്കുവാൻ മാന്യശ്രോതാക്കൾ ശ്രദ്ധിക്കുക. കോടിമുണ്ട്, കാമ്പിശ്ശേരി കരുണാകരൻ. ഹലോ, എറണാകുളമാണോ? രേവതിയാണോ? ഹോട്ടലാണോ? ഏ, കേട്ടില്ല. സോമൻ ട്രങ്കിൽ സംസാരിക്കുകയാണ്. ഉച്ചത്തിലുള്ള ആ സംസാരം കേട്ടാൽ തന്നെ അറിയാം എറണാകുളം വളരെ അകലെയാണെന്ന്. കമ്പിയിൽ കൂടിയ വർത്തമാനം അങ്ങ് വരെ കേൾക്കണമെങ്കിൽ ഇത്ര ഉച്ചത്തിൽ പറയണമായിരിക്കാം. പക്ഷേ എത്ര ഉച്ചത്തിൽ പറഞ്ഞിട്ടും അത് അങ്ങ് വരെ കേൾക്കുന്നുണ്ടോ എന്നാണ് സംശയം. എന്തെന്നാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പറയുന്നതൊന്നും തീരെ വ്യക്തമല്ല. എറണാകുളമാണോ എന്ന്? ഹലോ ഹലോ, ഇതെന്ത് ഗ്രഹപ്പിഴ? പറയുന്ന ഒന്നും കേൾക്കുന്നില്ലല്ലോ. ഹലോ എക്സ്ചേഞ്ച്, ഹലോ, രേവതി ഹോട്ടലാണോ എന്ന്? ആഹാ, ഇത് കൊല്ലത്ത് നിന്നാ. സോമൻ സംഭാഷണം തുടർന്നു. ഇപ്പോഴും ഒച്ചയ്ക്ക് യാതൊരു കുറവുമില്ല. എന്തായാലും ശബ്ദം അങ്ങേത്തലയ്ക്കെത്തിയ ലക്ഷണമുണ്ട്. എന്തെന്നാൽ ചോദ്യത്തിനാദ്യമായി മറുപടി കിട്ടിയിരിക്കുന്നു, രേവതി ഹോട്ടലിൽ തന്നെ. പക്ഷെ അതുകൊണ്ടായില്ല. സോമൻ അറിയേണ്ട കാര്യം അഥവാ അറിയിക്കേണ്ടുന്ന കാര്യം ഇനിയും കിടക്കുന്നതേയുള്ളൂ. സംഗതി ചുരുക്കമായി പറഞ്ഞേക്കാം. സോമൻ ഇന്നലെ എറണാകുളം വരെ പോയിരുന്നു. വളരെ തിടുക്കത്തിലുള്ള ഒരു യാത്ര. അവിടെ ചെന്നപാടെ രേവതി ഹോട്ടലിൽ പോയി ഒരു മുറിയെടുത്തു. പല്ല് തേച്ച് ദിനകൃത്യങ്ങൾ നടത്തി. ഊണും കഴിച്ചിട്ട് വസ്ത്രങ്ങൾ മാറി സ്ഥലം വിട്ടു. എല്ലാറ്റിനും കൂടി കഷ്ടിച്ചാലൊരു ഒന്നര മണിക്കൂർ എടുത്തിരിക്കും. പിന്നെ ഒട്ടും അവിടെ താമസിച്ചില്ല. മുറി പൂട്ടി താക്കോലും വാടകത്തുകയും കൊടുത്ത് ബാഗുമെടുത്ത് സ്ഥലം വിട്ടു. ഇതാണ് പശ്ചാത്തലം. കഥ അവിടെയാണ് യഥാർത്ഥത്തിൽ ആരംഭിക്കുക. ഫാസ്റ്റ് പാസഞ്ചർ കയറി സോമൻ സ്ഥലം വിട്ടു. ആലപ്പുഴ കഴിഞ്ഞപ്പോഴാണ് ഒരു സംശയം.
പെട്ടെന്ന് ബാഗെടുത്ത് തുറന്നു നോക്കി. ആശങ്കിച്ചത് സംഭവിച്ചിരിക്കുന്നു. തൻ്റെ കോടിമുണ്ട് കാണാനില്ല. തനി പുത്തൻ ഡബിൾ വേഷ്ടി, വില പത്ത് രൂപ എഴുപത്തിയഞ്ച് പൈസ. വാങ്ങിയിട്ട് ആദ്യമായി ഉടുത്തുകൊണ്ട് എറണാകുളം വരെ പോയി. അത്ര തന്നെ. അത് മറ്റെങ്ങും പോയിട്ടില്ല എന്ന് സോമൻ ഉറപ്പാണ്. താനത് രേവതി ഹോട്ടലിൽ വെച്ചാണ് മാറി പകരം അലക്കിയ മുണ്ടുടുത്തത്. മുറിക്കകത്തെ കട്ടിലേക്ക് ഉരിഞ്ഞിട്ടത് നല്ല ഓർമ്മയുണ്ട്. തിടുക്കത്തിനിടയിൽ ഒന്നും ഓർത്തില്ല. ബാഗുമെടുത്ത് സ്ഥലം വിടുകയാണുണ്ടായത്. സോമൻ പലതും ആലോചിച്ചു. ബസ്സിൽ നിന്നിറങ്ങി അടുത്ത വണ്ടിയിൽ എറണാകുളത്തേക്ക് മടങ്ങിയാലോ? പക്ഷേ അത് സാധിക്കുന്നില്ല. അത്യാവശ്യമായി ഉടൻ കൊല്ലത്തിന് ചെന്നേ പറ്റൂ. ഏതായാലും കൊല്ലത്തെത്തട്ടെ, പിന്നെ വഴിയുണ്ടാക്കാം എന്ന് സോമൻ സമാധാനിച്ചു. വാസ്തവത്തിൽ മനസ്സിനൊരു സമാധാനമുണ്ടായിട്ടല്ല, അല്ലാതെന്ത് ചെയ്യാൻ. ഹലോ, ഇത് കൊല്ലത്തു നിന്നാണ്. ഇന്നലെ അവിടെ വന്നിരുന്നല്ലോ ഉച്ചയ്ക്ക് ഒരു മുറിയെടുത്ത്. ഹലോ, കേൾക്കുന്നുണ്ടോ? ഞാനവിടെ ഒരു കോടിമുണ്ടിട്ടിരുന്നു. ഏ ഏ അത് രേവതിയല്ലേ? ഏ ബ്രാഞ്ചോ? സോമൻ തുടർന്ന് ഫോണിൽ സംസാരത്തിലാണ്. സംസാരം ആറ് മിനിറ്റായി. ഇതിനിടെ ടെലിഫോൺ എക്സ്ചേഞ്ചിലെ ഭാരവാഹികൾ രണ്ട് തവണ മുന്നറിയിപ്പ് നൽകി, സമയം കഴിയാറായി എന്ന്. എന്നാൽ സോമന്റെ സംഭാഷണ വിഷയം ഒരു കരയിലും എടുത്തില്ല. കാര്യം ഒരുവിധം അങ്ങോട്ട് പറഞ്ഞു. അവർ അതേറെക്കുറെ മനസ്സിലാക്കുകയും ചെയ്തു. പക്ഷേ ഈ പറഞ്ഞ വിധം ഒരാൾ ഉച്ചക്കവിടെ ചെന്നതായോ, ചെന്നെങ്കിൽ തന്നെ പെട്ടെന്ന് മുറിയൊഴിഞ്ഞു പോന്നതായോ, മുറി ഒഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ കോടിമുണ്ട് ഉപേക്ഷിച്ച് കടന്നതായോ അവർക്ക് അറിവില്ല. അഥവാ അങ്ങനെ വല്ല പഹയനും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് രേവതി ഹോട്ടലിൻ്റെ ബ്രാഞ്ചിലായിരിക്കുമെന്നാണ് ഹെഡ് ഓഫീസിൽ ഫോൺ അറ്റൻഡ് ചെയ്ത ആളുടെ അഭിപ്രായം. മനസ്സറിയാതെ പത്തേ മുക്കാൽ രൂപ നഷ്ടപ്പെടുത്താനോ സോമൻ അത്ര സങ്കല്പിക്കാൻ പോലും സാധ്യമായിരുന്നില്ല. വീണ്ടും കാൾ ബുക്ക് ചെയ്തു. ഇത്തവണ രേവതി ഹോട്ടലിൻ്റെ ബ്രാഞ്ചിൽ അതിൻ്റെ മാനേജരെ തന്നെ കിട്ടാൻ വേണ്ട ഏർപ്പാടുകൾ കലയുകൂട്ടി ചെയ്തു. എക്സ്ചേഞ്ചുകാർ മാനേജരെ നേരിട്ട് വിളിപ്പിച്ച് സോമൻ്റെ കയ്യിൽ കൊടുത്തു. അയാൾക്ക് സന്തോഷമായി. സോമൻ സാമാന്യം വിശദമായി തന്നെ മുഖവരിയിട്ടു. ഞാൻ എപ്പോൾ ചെന്നു, എന്തെല്ലാം ചെയ്തു, എത്ര നേരം താമസിച്ചു, മുറി ഏതു ഭാഗത്ത് എന്ന് തുടങ്ങി സകല സംഗതികളും. ഒടുവിൽ സംഭാഷണം ഇങ്ങനെ തുടർന്നു. പത്തേമുക്കാൽ രൂപ വിലയുള്ളതാ ഒരു തനി കോടിമുണ്ട്. ഒന്ന് ഉടുത്തതേയുള്ളൂ, എടുത്തവിടെ വെക്കണം. പൂജാ ബുക്ക് സ്റ്റാളിൽ നിന്ന് ആൾ വരും. അതിനവിടെ നിന്നുള്ള മറുപടി, അങ്ങനെ മുണ്ട് അവിടുത്തെ ഒരു മുറിയിൽ നിന്നും കണ്ടുകിട്ടിയിട്ടില്ലെന്നാണ്. എങ്കിൽ അവിടുത്തെ ജോലിക്കാരായ പൈതങ്ങളെ മുഴുവനൊന്ന് വിളിച്ചന്വേഷിക്കണമെന്നായി സോമൻ. അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങളുടെ ഹോട്ടലിലെ ജോലിക്കാരെല്ലാം പരമവിശ്വസ്തരാണെന്നായി മാനേജർ.
എങ്കിൽ താനും കൂടി ചേർന്നാണ് മോഷണമൊക്കെ നടത്തുക എന്ന് പറയണമെന്ന് സോമന് തോന്നി. പക്ഷേ പറഞ്ഞില്ല. വല്ലവശാലും തൻ്റെ കോടിമുണ്ട് കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനുള്ള പഴുത് തീർത്തു അടച്ചു കളയരുതല്ലോ. എങ്കിലും അവിടേക്ക് ഒന്നുകൂടെ നോക്കിയേക്കണേ, സോമൻ വീണ്ടും അഭ്യർത്ഥിച്ചു. വേണമെങ്കിൽ നോക്കാം, അതിൻ്റെ ആവശ്യമില്ല. ഒരാൾ മുറി ഒഴിഞ്ഞു പോയാൽ മുറിയിൽ എന്ത് കണ്ടു കിട്ടിയാലും എന്നെ ഏൽപ്പിക്കണമെന്നാണ് വ്യവസ്ഥ. ജോലിക്കാർ അത് ഇതുവരെ ലംഘിച്ചിട്ടില്ല, മാനേജർ പറഞ്ഞു. എന്നാലും സോമൻ. ഓ, അങ്ങനെയാകട്ടെ, ശല്യമൊഴിവാക്കാരെന്ന മട്ടിൽ മാനേജർ മറുപടി നൽകി. ഇത്തവണയും ഫോൺ എക്സ്ചേഞ്ചുകാർ രണ്ടു വട്ടം മുന്നറിയിപ്പ് നൽകി. സംഭാഷണം അവസാനിച്ചപ്പോൾ സോമൻ ചാർജ് തിരക്കി. രണ്ട് അർജന്റ് കാൾ, മൊത്തം പന്ത്രണ്ട് മിനിറ്റ്, ചാർജ് പന്ത്രണ്ട് രൂപ. കാമ്പിശ്ശേരി കരുണാകരന്റെ കോടിമുണ്ട് എന്ന കഥയാണ് ഇന്നത്തെ കഥ പറയുന്ന നേരത്തിൽ പ്രക്ഷേപണം ചെയ്തത്. എല്ലാ റേഡിയോ ബെൻസിഗർ ശ്രോതാക്കൾക്കും നന്ദിയോടെ ആശംസയോടെ ആർ എസ് രാജീവ്.